ഇന്നലെ ഞാൻ വീഡിയോ എടുക്കുന്നിടയിൽ ലൈവ് പെട്ടെന്ന് ഓഫ് ചെയ്യേണ്ടി വന്ന്. അത് ആടും ആടും കുറച്ച് തല്ലും പിടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം എനിക്ക് അതിനെ കെട്ടിയിടേണ്ടി വന്ന്. പിന്നെ അങ്ങനെ ലൈവ് പെട്ടെന്ന് ഓഫ് ചെയ്യേണ്ടി വന്നു. അപ്പം നമ്മളെ ചങ്ക് വന്നിനി, ഒന്നേ ഉള്ളൂ അവ. പുതിയൊരാൾ വരും. ഒരാൾ അതിൽ പാറി കളിക്കുന്നേ. മിക്കവാറും ഒന്നിനെ അത് കൂട്ടിയിട്ട് വരാൻ സാധ്യതയുണ്ടവ.
അനങ്ങിയാൽ പാറും, എല്ലായിടത്ത് പോയിട്ടാകുമ്പോൾ. അതുകൊണ്ട് മല്ലേ പോയിട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്.
എന്താടെ? ആ കണ്ട, അത് പോയി. ബടി ബടി, ബാ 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 ബാ. അടുന്നു അടുന്നു, എന്നോട് അപ്പുറം വരണ്ട. ബാ, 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 ബാ. അഫാ, അഫാ, ഒരു പാട്ടൊക്കെ ഗോതമ്പ് എടുത്തിട്ടല്ല. ആ ആ, ഇനി ഗോതമ്പ് എടുത്തിട്ടല്ല. അവിടെ തണലുണ്ടാവാ.
ആ പ്രാവില്ലേ ഇപ്പൊ പാറിയ സിറാസ് പ്രാവ്, അത് നമ്മളില്ലേ പൊള്ളാച്ചിന്ന് കൊടുന്ന ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കൊടുന്ന പ്രാവ് അത്. അതിന്റെ ജോഡി തന്നെയാണ്, അതിന്റെ പെണ്ണുമാണ്, പുറത്തിളക്കിയിട്ട് തന്നെയാണ്.
അപ്പൊ നമുക്ക് പ്രാവിന് ഇഷ്ടം ഗോതമ്പിട്ട് കൊടുക്കാം അല്ലേ? എല്ലാം വരുന്നുണ്ട്. താ. അങ്ങനെ അങ്ങനെ ഇടണ്ട, അങ്ങനെ ഇടണ്ട. ഏയ്, ഏയ്, മടി, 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 ബാ, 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 ബാ. ആര് രണ്ട് പുള്ള വന്ന് അങ്ങനെ നോക്കിയ നീ ആര് നോക്കിയ? ആര് വന്നേ? നോക്കിരോ നോക്കിരോ. രണ്ട് പുള്ള വന്ന് നായി വയ്യത്തുന്ന കണ്ടില്ല, അറിയില്ല. ഞാൻ ഫോണ് താത്തിയിട്ട് പിടിച്ചേ പോയി. പോയാ? പ്രാവ് പ്രാവ് നോക്കുന്നതാ, നായി കടിക്കൂ. നോക്കാൻ വരണ്ട, കടിക്കൂ അത്, പോയിക്കോ. ഏയ് ഏയ്, നായി കടിക്കൂ, പോ പോ. പൊടി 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 പോലത്തെ പുള്ള വരുന്നു. ആ പുള്ള വന്നെങ്കിലേ കട്ടിട്ട് കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ ഈ നായിനെ അളക്കിയത്, മനസ്സിലായാ? ഇപ്പൊ മൂന്ന് പിള്ളേരുണ്ട്, അത് അങ്ങാടെ കണ്ട. ഏ പ്രാവ് വേണാ? പ്രാവ് വേണ്ട, നമ്മന്നെ നിനക്ക് വിറ്റിനത്. ഏ വേണ്ട. മേങ്ങ നമ്മളോട് എങ്ങനല്ല ബലോട്ടെടുക്കാൻ. അങ്ങനെ ഇല്ലേ? അതിന് ഇതില്ല, മലയാളമല്ല, ഹിന്ദിക്കാർ പകുതി. അപ്പൊ ഇതാ ഗേയ്സ്, നമ്മളെ പ്രാവ്, കോഴി, ആട്, താറാവ് എല്ലാം ഫുഡ് കഴിക്കുന്നുണ്ട്. Hello, hi. അപ്പൊ ഇതാ ഒരു പ്രാവിനെ മെല്ലെ പിടിച്ചിട്ടുണ്ട് അപ്പൊ കുട്ടി. ബാ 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 ബാ. ആ, അത് ഞാൻ എടുക്കാം, നീ വേണ്ട, നായി വരും. ഹലോ മച്ചന്മാരെ, അപ്പൊ നമ്മുടെ പ്രാവിനെ നിങ്ങൾ കണ്ടോളി. നീ അങ്ങോട്ട് കഫാ. ഏത് പിടിക്കണ്ട, വേണ്ട, പിടിക്കണ്ട, അങ്ങനെ നിക്കട്ട്. തിന്നിട്ടണേ, പാടിപ്പിക്കണ്ട, തിന്നിട്ട്. ഞങ്ങത്തൊക്കെ നമ്മ നോക്കിയേ, യവ മതി, കൊറേ തിന്നായിട്ടുണ്ട.
അപ്പൊ നമ്മളെ പുള്ളിക്കോഴിയുണ്ട്, പൂവൻ കോഴിയുണ്ട്. പൂവൻ കോഴീനെ സെയിലായിട്ടാവ കൊടുന്നതിന് ശേഷം. അപ്പൊ ആള് ബാണോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ വീഡിയോ എടുത്തിട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കസ്റ്റമർ. അപ്പൊ ജസ്റ്റ് ഒന്ന് നാളേറ്റ സമയം കിട്ടുമെങ്കിൽ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ കസ്റ്റമർ അവർക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും അവർ വരുന്നതായിരിക്കും പൂവൻ കോഴി വാങ്ങാൻ വേണ്ടിയിട്ട്. അയ്യോ, എന്താക്കുന്നന്നെ? പേടിപ്പിക്കണ്ട അങ്ങനെ. ഈ ടാങ്കിൽ കിണറ്റിലല്ലേ പോയിട്ട്. അപ്പോൾ നമ്മളെ ഇന്ന് പാത്തൂനല്ല, പാത്തൂനെ നേരത്തെ തുറന്നു വിട്ട്. അപ്പോൾ ഇത് രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ടായി കണ്ടോ. ബാ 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 ബാ. അപ്പൊ അതിനെ തുറന്നു വിട്ടു. പിന്നെ സ്വൈരം തരല, കൂക്കി കൂക്കിയിട്ടത്. ഫാൻസി കോഴി ഉണ്ടാ? ഉണ്ടോന്നാ ഉണ്ട് എന്നാ? നിങ്ങളെ കയ്യിലുണ്ട് എന്നാ? ഫാൻസി കോഴി ഉണ്ട്, ചെറുതുള്ളത്. ഒരു രണ്ട് ജോഡി പോലീസ് ക്യാപ്പ് ഉണ്ട്. പിന്നെ എന്തിപ്പോ അതിനെ പറയുന്ന ഒരു ഇതെങ്ങത്തതാ ഇത് പടക്കോഴി. ഇതിന്റെ പൂവൻ കോഴി അപ്പുറമുണ്ട്. ഇത് ഒന്നിച്ച് ഞാൻ കാണിച്ചു തരാം പൂവൻ കോഴീനെ. ഇതെല്ലാം നാടൻ കോഴി. ഫാൻസി പ്രാവുണ്ട് അവ. കോഴി മാത്രമല്ല, ഫാൻസി പ്രാവ് ഇഷ്ടം പോലെ ഉണ്ട്. ഈ പ്രാവ് ഇന്ന് മുട്ടയിട്ടതാ, ഒരു മുട്ടയിട്ടിട്ടുണ്ട്. ആ ഫാൻസി കോഴി ഇവിടെ. ഇതിൽ രണ്ട് പടയും ഒരു പൂവൻ കോഴിയും ഉണ്ട് അവ. ചെറിയ ഇതാ, ഇത്ര തന്നെ വളർച്ച, ഇതിനായിട്ട് വലുതാവില്ല.
അതിന്റെ പേര് അറിഞ്ഞില്ല, മറന്നുപോയല്ലോ. എന്ത് അരിപ്രാവൊന്നല്ല, അതിനെന്തോ പേരുണ്ട്. അത് മറ്റേ അരിച്ചാന്റെ അടുത്ത് മീൻ കൊടുന്ന. അത് എത്ര കൊല്ലായാലും അതിന്റെ പേരെന്നെ എന്ത്? ആ ഒന്നല്ല. നമ്മളെ പാൻറ്റിൽ രണ്ട് മുട്ട ഇട്ടവ കണ്ടില്ലേ? അല്ല, ഓഫാക്കിയത്. ആ താറാവിന് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാക്കിയാണ് വെച്ചക്കിയ. ആ അബിലിൽ കുടിക്കാ വയ്യ. അഫാ അഫാ ബയ്യത്തുണ്ട ബ്രൈന. എല്ലാം തിന്നിട്ടായവ, ഫുഡെല്ലാം കഴിച്ചതാ. ആ വെള്ളം ഓഫാക്കി റപ്പിയേ. അങ്ങനെ ഈ താറാവിന്റെ ഇടയിൽ വന്നോണ്ടിരിക്കുന്നെന്തിന്? പശുവിനെല്ലാം തെളിയെല്ലാം കൊടുത്തവ. വലിയ താറാവ് എടുത്തു. ആണ് താറാവിനെ കാണുന്നില്ല. അപ്പൊ അരയെണ്ണം കുളിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പാത്തു തല്ല് കിട്ടും അന്റെന്നാ. ബാ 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 ബാ.
ആ ഒരു കുഞ്ഞുണ്ടവതാ കണ്ടില്ലേ, ഫുഡെല്ലാം കഴിച്ചിരുന്നതാ. പാ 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 പാ, ഇവിടെ വാ, അപ്പുറം വാ. കോഴീന്റെ 18 ദിവസം, പിന്നെ താറാവിന്റെ 32 ദിവസം. താറാവിന്റെ മുട്ട വിരിയണമെങ്കിൽ 18 ദിവസം, കോഴീന്റെ പ്രാവിന്റെ എല്ലാം 18 ദിവസമേ ഉള്ളൂ, അത്രേ വേണം. താറാവിന്റെ മാത്രം കുറച്ചൊരു ഇത് ലോങ് ജാസ്തിയായിട്ട് വരുന്ന മുട്ട വിരിയണമെങ്കിൽ. 18 ദിവസത്തിൽ തന്നെ മുട്ടയെല്ലാം വിരിയില്ല കോഴീന്റെത്. അതിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഡിഫറൻറ്റ് വരും, ഒരു 2 ദിവസത്തെ എന്തെല്ലെങ്കിൽ 19, 20 അതിന്റെ ഉള്ളിൽ എല്ലാം വിരിഞ്ഞ് കിട്ടും നമുക്ക് കോഴിമുട്ട. പിന്നെ അരയെണ്ണത്തിന്റെത് 32 അല്ല, ജാസ്തി 38 ദിവസം വരുന്നു അരയെണ്ണത്തിന്റെ മുട്ട തൊലിച്ച് കിട്ടണമെങ്കിൽ നമുക്ക്.
ഇന്ന് ഇയാൾ ഉഷാറില്ലല്ലോ. ഇയാളെന്താ? ഇയാൾ അപ്പൊ ഇതാന്നല്ലോ. ഇനി എന്താ ഇന്ന് വേറെ നിന്നിനെ പോടാ. ഒരു ഉഷാറ് കുറവ് വന്നു. ബാ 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 ബാ. ആ, ഉണ്ട്. ആടാ, അപ്പൊ പോയി. ഛെ. എനിക്ക് വേറെ ഒരു മിനിറ്റ്. ആ, ഉണ്ടാ ഉണ്ടാ, ഒന്ന് അതിനെ പിടിക്കുന്നുണ്ട്, അതിനെ പിടിച്ചു. ആ, അരയെണ്ണം വന്നിപ്പോ. ഗെറ്റപ്പ് ഉണ്ടല്ലോ എന്നാ. എന്ത് ഗെറ്റപ്പ്? നിങ്ങൾ പുതിയ ആളാണോ ഇന്ന് ലൈവിൽ വന്നത്, അല്ല മുമ്പ് വന്നിട്ടുള്ള ആളാണോ? ഇത് എന്താ വെച്ചെങ്കിൽ മുമ്പ് കുറേ വീഡിയോസ് ലൈവിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ കുറേ പ്രാവിൻ്റെ ഓരോരോ ഐറ്റമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പത്തെ ലൈവ് വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല പരിപാടിയാണല്ലോ ഇത് എന്നാ. നമ്മ ഇത് വളർത്തുന്ന കുറേയായി, ഒരു 14 വർഷമായി നമ്മ ഇതിനെ വളർത്തുന്ന. ഫസ്റ്റ് എന്താ വെച്ചെങ്കിൽ മോശമില്ല, കച്ചവടമുണ്ട്, കുറവൊന്നുമല്ല. ഫുൾ ടൈം അല്ല, എന്നെങ്കിലും നമുക്ക് വരുമാനം കിട്ടുന്നു. എവിടെ സ്ഥലം അല്ലെങ്കിൽ ഇത് കാസർഗോഡ്.
നിങ്ങളിട്ട കമൻ്റൊന്നും എനിക്ക് പിന്നീട് കിട്ടുന്നില്ല, എന്തുകൊണ്ടെന്ന് അറിയുന്നില്ല. ഞാനും കാസർഗോഡ് ജില്ലയിലാണ്. അതെയോ? എൻ്റെ ആടൊക്കെ വന്നു, ഇനി അതിനെല്ലാം കൂട്ടാനായി. ബാ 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 ബാ. ഏത് സ്ഥലം അല്ലെങ്കിൽ ഞങ്ങൾ ചെർക്കള. ജാക്കി, ബടി, ബാ ബാ ബാ, ബടി, ബാ, ബാടാ, ബാ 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 ബാ, ഇങ്ങോട്ട് ബാ ബാ, ബടി, ബാടാ. ജാക്കി. അപ്പുറത്ത് നായി കുരക്കുന്നതാ. ഈ ഒരു നായി നളക്കിയിട്ടുണ്ട്, ഒരു നായി നമ്മ കെട്ടിയിട്ടിടുന്നതാണ്. അത് വേറെ നായി വരുന്നു, അപ്പൊ അതിനെ കാണുമ്പോൾ കുരക്കും. പിന്നെ പുതിയ ആൾക്കാരെ കണ്ടങ്ങ് കുരക്കും.
നിങ്ങളുടെ പേരാ? പേരിപ്പോൾ വെളിപ്പെടുത്തണോ? ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല പേര്, പിന്നെ വെളിപ്പെടുത്താം. 100K subscribe ആയ ശേഷം ഞാൻ പേര് എല്ലാം വെളിപ്പെടുത്തുന്നതായിരിക്കും അന്ന്. നിങ്ങളെ കാണട്ടെ എന്നാ. ഇപ്പൊ കാണില്ല. ഞാൻ 100K subscribe ആയിട്ടാകുമ്പോൾ അപ്പോൾ ഞാൻ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒരു ഗീവ് അവേയും കൂടി നടത്താനുണ്ട്. എന്നാ പോകുന്നു കേട്ടോ, ബായ്. ഞാനും പോകുന്നു, എനിക്ക് ഇനി കുറേ പണിയുണ്ട്. എന്താ വെച്ചാൽ ഇതിനെല്ലാം കൂട്ടാനുണ്ട്, തിന്നാൻ കൊടുക്കാനുണ്ട് കുറച്ച്. അപ്പോൾ ഞാനും ഇപ്പോൾ പോകുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ മുമ്പത്തെ വീഡിയോ കൂടി നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ എൻ്റെ ആട്ടും കുട്ടികളെല്ലാം ഓരോന്നോരോന്നേ വരുന്നുണ്ടവ, കണ്ടില്ലേ? എല്ലാം സമയമായി, കൂടാറാവുന്ന സമയമായിക്കൊണ്ട് വന്ന്. അപ്പോൾ
താറാവില്ലല്ലോ.
ഒന്നും കൂടി ഡക്കിനെ വീഡിയോ കിട്ടുന്നാന്ന് നോക്കി, പക്ഷെ കിട്ടുന്നില്ല. അപ്പോൾ ഇനി ഞാൻ പോന്നു. അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. 5:30 മണി 6 മണീൻ്റെ ഉള്ളിലായിരിക്കും ഞാൻ ലൈവിൽ വരുന്നത്. അപ്പോൾ ഓക്കെ, ബായ്.